കേന്ദ്ര ബജറ്റിനെ സ്വർണ്ണാഭരണ വിൽപ്പന മേഖല പ്രതീക്ഷയോടെയാണ് കാണുന്നതെങ്കിലും ആവശ്യങ്ങൾ നിരവധിയുണ്ടെന്ന് All India Gem and Jewellery Domestic Council ദേശീയ ഡയറക്ടറും All Kerala Gold and Silver Merchants Association ട്രഷററുമായ advocate S. Abdul Nasar കായംകുളത്ത് പറഞ്ഞു. സ്വർണത്തിന്റെ ഇറക്കുമതി ചുങ്കം 15 ശതമാനത്തിൽ നിന്നും 4 ശതമാനമായി കുറയ്ക്കുക, ഇന്ത്യയിലെ ജനങ്ങളുടെ കൈവശമുള്ള സ്വർണത്തിന് 4% പലിശ നൽകി പുനരുപയോഗത്തിന് സാധ്യമാക്കുക തുടങ്ങിയ നിരവധി ആവശ്യങ്ങൾ പരിഗണിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
കേന്ദ്ര സർക്കാരിന്റെ ബജറ്റിനെ സ്വർണ്ണാഭരണ വിൽപ്പന മേഖല പ്രതീക്ഷയോടെയാണ് കാണുന്നതെങ്കിലും ആവശ്യങ്ങൾ നിരവധിയുണ്ടെന്ന് All India Gem and Jewellery Domestic Council ദേശീയ ഡയറക്ടറും All Kerala Gold and Silver Merchant Association ട്രഷററുമായ advocate S. Abdul Nasar കായംകുളത്ത് പറഞ്ഞു. സ്വർണത്തിന്റെ ഇറക്കുമതി ചുങ്കം 15 ശതമാനത്തിൽ നിന്നും 4 ശതമാനമായി കുറയ്ക്കണം. രാജ്യത്തെ ജനങ്ങളുടെ കൈവശമുള്ള സ്വർണത്തിന് 4% പലിശ നൽകി പുനരുപയോഗത്തിന് സാധ്യമാക്കണം. ചെറുകിട വ്യാപാരികളെയും കയറ്റുമതിക്കാരെയും സഹായിക്കുന്നതിനായി 250 ഗ്രാം സ്വർണത്തിന്റെ ലോട്ടുകളായി ബാങ്കുകളിൽ നിന്നും ലഭ്യമാക്കണം.
കേന്ദ്ര ബജറ്റ് നാളെയാണ്. സ്വർണ്ണാഭരണ വ്യാപാര മേഖലയെക്കുറിച്ച് നിരവധി ആവശ്യങ്ങളാണ് കേന്ദ്ര സർക്കാരിന് മുന്നിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ടത് സ്വർണത്തിൻ്റെ ഇറക്കുമതി ചുങ്കം കുറയ്ക്കുക എന്നുള്ളതാണ്. 15 ശതമാനമാണ് ഇറക്കുമതി ചുങ്കം. 5 ശതമാനത്തിൽ താഴെയാക്കി ഇറക്കുമതി ചുങ്കം കുറയ്ക്കണമെന്ന് സ്വർണ്ണ വ്യാപാരികൾ ആവശ്യപ്പെടുന്നു. അതുപോലെ തന്നെ ഇന്ത്യയിലെ ജനങ്ങളുടെ കൈവശം 25,000-ത്തോളം ടൺ സ്വർണം ഉണ്ടെന്നാണ് സൂചിപ്പിക്കുന്നത്. ഇത് പുനരുപയോഗത്തിന് സാധ്യമാക്കി 4% പലിശ നൽകണം എന്നാണ് സ്വർണ്ണ വ്യാപാര മേഖല ആവശ്യപ്പെട്ടിട്ട്. പാൻ കാർഡിൻ്റെ പരിധി 2 ലക്ഷം രൂപയാണ് ഇപ്പോൾ ഉള്ളത്. അത് 5 ലക്ഷം രൂപയാക്കി ഉയർത്തണം. ക്യാഷ് പർച്ചേസിൻ്റെ പരിധി 1 ലക്ഷം രൂപയാക്കി ഉയർത്തണം എന്നീ ആവശ്യങ്ങളും നമ്മൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ബാങ്കുകൾ സ്വർണ്ണ വ്യാപാര മേഖലയെ സഹായിക്കുന്ന നിലപാട് സ്വീകരിക്കാൻ ഗവൺമെൻറ് തീരുമാനമെടുക്കണം. ചെറുകിട വ്യാപാരികളെയും ചെറുകിട കയറ്റുമതിക്കാരെയും പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി ബാങ്കുകളിൽ നിന്നും 250 ഗ്രാം ഏറ്റവും കുറഞ്ഞ തൂക്കമായി സ്വർണ്ണ വ്യാപാരികൾക്ക് നൽകുന്നതിനുള്ള നടപടി സ്വീകരിക്കണം. അതോടൊപ്പം തന്നെ ക്രെഡിറ്റ് കാർഡിന്മേൽ EMI ഏർപ്പെടുത്തണം. സ്വർണത്തിന് മാത്രമാണ് EMI ഏർപ്പെടുത്താതിരിക്കുന്നത്. സ്വർണ്ണ വ്യാപാര മേഖലയ്ക്കും പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി EMI ഏർപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കുന്ന സാഹചര്യത്തിൽ സ്വർണ്ണ വ്യാപാര മേഖല വളരെ പ്രതീക്ഷയോടുകൂടിയാണ് കേന്ദ്ര ബജറ്റിനെ നോക്കിക്കാണുന്നത്. കഴിഞ്ഞ കാലങ്ങളിലെല്ലാം ആവശ്യപ്പെട്ട ഇറക്കുമതി ചുങ്കം ഇത്തവണയെങ്കിലും അത് കുറയ്ക്കുമെന്നുള്ള പ്രതീക്ഷയാണ് സ്വർണ്ണ വ്യാപാര മേഖലയ്ക്കുള്ളത്.
പാൻ കാർഡ് പരിധി 2 ലക്ഷം രൂപയിൽ നിന്നും 5 ലക്ഷമാക്കി ഉയർത്തണം. സ്വർണത്തിന് ബാങ്കുകൾ EMI ഏർപ്പെടുത്തണം. ക്യാഷ് പർച്ചേസ് പരിധി 1 ലക്ഷം രൂപയാക്കി ഉയർത്തണം. സ്വർണ്ണാഭരണ വ്യാപാര മേഖല കൂടുതൽ സുതാര്യമാകണമെങ്കിൽ ഉയർന്ന ഇറക്കുമതി ചുങ്കം കുറയ്ക്കണം. സ്വർണ്ണ കള്ളക്കടത്ത് നിരുത്സാഹപ്പെടുത്തണമെങ്കിൽ സ്വർണത്തിന്റെ ഇറക്കുമതി ചുങ്കം ഗണ്യമായി കുറയ്ക്കണമെന്നും അബ്ദുൽ നാസർ പറഞ്ഞു. ഇക്കാര്യങ്ങൾ ചെയ്തില്ല എങ്കിൽ സ്വർണ്ണ വ്യാപാര മേഖല വലിയ പ്രതിസന്ധിയിലേക്ക് പോകുമെന്നും അദ്ദേഹം പറഞ്ഞു. CD NET News, Kayamkulam.